ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sunitha Kitchen vlog-ലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ഹെയർ ഡൈ ഒക്കെ ഉപയോഗിക്കുന്നവർക്ക് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും മറന്നു പോവല്ലേ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമ്മുടെ എല്ലാവരുടെയും ഒരു പ്രശ്നമാണ് തലമുടി നരയ്ക്കുന്നത്. ഒരു പ്രായം എത്തുമ്പോൾ നമ്മുടെ തലമുടിയൊക്കെ നരയ്ക്കാറുണ്ട്. ഇപ്പം പ്രായമൊന്നുമില്ല കേട്ടോ, കൊച്ചു കുട്ടികൾക്ക് വരെ തലമുടി നരയ്ക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുറത്തുനിന്നൊക്കെ ഹെയർ ഡൈ വാങ്ങിച്ച് ഉപയോഗിക്കുന്നവർക്ക് നമുക്ക് ഏറ്റവും നല്ലൊരു ഹെയർ ഡൈ ആണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എൻ്റെ തലമുടി ചെറുതായിട്ടൊക്കെ നരച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എൻ്റെ ആ നെറ്റിയുടെ ഭാഗത്തൊക്കെ നല്ലതുപോലെ നരച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ചേട്ടായിയുടെ അതുപോലെ തന്നെ നല്ലതുപോലെ നരച്ചിട്ടുണ്ട് കേട്ടോ. എല്ലായിടത്തും നല്ലതുപോലെ നരച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ പുറത്തുനിന്ന് ഹെയർ ഡൈ വാങ്ങിച്ച് ഉപയോഗിക്കുമ്പോൾ നമ്മൾ മുടിയുടെ എല്ലാ ഭാഗത്തും തേക്കാതിരിക്കുക കേട്ടോ. നമുക്ക് പുറത്തുനിന്ന് കാണുന്ന ആ ഒരു ഭാഗത്ത് മാത്രം നമ്മൾ ഹെയർ ഡൈ ഉപയോഗിക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ അതല്ലെങ്കിൽ നമുക്ക് നല്ലതുപോലെ തലമുടി നരയ്ക്കും കേട്ടോ. നമ്മൾ ഡൈ ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നല്ലതുപോലെ തലമുടി നരയ്ക്കും. അപ്പോൾ നമുക്ക് ആ ഒരു ഉള്ള ഭാഗത്ത് മാത്രം തേക്കുക കേട്ടോ. അപ്പോൾ ഞാനത് പല ഡൈകളും നമ്മൾ ഉപയോഗിച്ചിട്ടോ പല പ്രശ്നങ്ങളും വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് തല ചൊറിച്ചിൽ, അതുപോലെ തന്നെ പിന്നെ ഇത് അലർജിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നത്, നമ്മൾ ഉപയോഗിക്കുന്ന ഈ ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഗോദ്രേജിൻ്റെ റിച്ച് ക്രീം എന്ന് പറയുന്ന ഹെയർ ഡൈ ആണ് കേട്ടോ. നല്ലൊരു ഇതാണ് കേട്ടോ. ഇത് ഉപയോഗിച്ച ശേഷം ഇതുവരെ നമുക്ക് ഒരു പ്രോബ്ലം വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൽ അലോവേരയുടെ ഒക്കെ ധാരാളം ജെല്ല് അടങ്ങിയിരിക്കുന്ന ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ നമ്മൾ ഉപയോഗിച്ച ശേഷം ഒട്ടും തന്നെ അലർജിയോ ഒന്നും വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഹെയർ ഡൈ ഒക്കെ ഉപയോഗിക്കുന്നവർ ഇതുപോലെ ഈ ഒരു ഹെയർ ഡൈ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലതുപോലെ നമുക്ക് ഉപയോഗിച്ചിട്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പിന്നെ ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഗോദ്രേജിൻ്റെ റിച്ച് ക്രീം എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 40 രൂപയാണ് കേട്ടോ വില. അപ്പോൾ നല്ലതായിട്ട് നാച്ചുറലായിട്ടുള്ള ഒരു ഹെയർ ഡൈ എന്നാണ് ഇതിലെഴുതിയിരിക്കുന്നത്. അപ്പോൾ ഞാനതാ ഇവിടെ ഇതിനെ ഒന്ന് പൊട്ടിച്ച ശേഷം എടുക്കുകയാണ് കേട്ടോ. ഇതിൽ രണ്ട് ഇത് പാക്കറ്റാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ രണ്ടും നമ്മൾ അത് ഒരേ അളവിൽ തന്നെ ചേർക്കണം കേട്ടോ. നമ്മൾ ഇത് ഹെയർ ഡൈ ഉപയോഗിക്കുമ്പോൾ രണ്ടും ഒരേ അളവിൽ തന്നെ ചേർക്കണം. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ കുറേ കൂട്ടുകാർ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്ത് വീഡിയോ കാണണേ. അപ്പോൾ ഞാനതാ ഇവിടെ രണ്ട് പാക്കറ്റും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് മാത്രമേ തേച്ച് കൊടുക്കാറുള്ളൂ കേട്ടോ. കാരണം നമുക്ക് ആ ഒരു നര കാണുന്ന ഭാഗത്ത് മാത്രമേ ഞാൻ ഈ ഡൈ തേച്ച് കൊടുക്കാറുള്ളൂ. അധികം നമ്മൾ തേച്ച് കൊടുക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ കുറച്ചളവിൽ മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ.
അപ്പം കൂടുതൽ നര ഉള്ളവർക്ക് നമുക്ക് കൂടുതൽ എല്ലായിടത്തും തേക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതൊരു ഫുള്ള് ക്രീം തന്നെ എടുക്കണം. അപ്പോൾ 2 പാക്കറ്റ് നമുക്ക് പൊട്ടിച്ചെന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇപ്പം ഞാൻ ഇവിടെ കുറച്ച് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ അളവിൽ തന്നെ രണ്ടിൽ ഒരേ അളവിൽ എടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ തലമുടിയൊക്കെ കറുപ്പിക്കാൻ വേണ്ടി പല ഇത് നാച്ചുറലായിട്ടുള്ള ടിപ്സുകളും നമ്മൾ ചെയ്യാറുണ്ട്, വീട്ടിൽ ചെയ്യാറുണ്ട്. അപ്പോൾ ചിലവർക്ക് ഈ അത് നീലാമരിയുടെയൊക്കെ പൊടികൾ തലയിൽ തേക്കുമ്പോൾ അലർജിയൊക്കെ വരാറുണ്ട്. അതുപോലെ തന്നെ ഇത് ഹെന്നയൊക്കെ ഉപയോഗിക്കുമ്പോൾ 1 മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ ഇടുമ്പോൾ തന്നെ നല്ലതുപോലെ നീർത്താഴ്ചയും അതുപോലെ തന്നെ ജലദോഷമൊക്കെ വരാറുണ്ട്. അപ്പോൾ ഈ അതൊക്കെ വരാതിരിക്കാൻ വേണ്ടി നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. അപ്പോൾ അതൊന്നും തേച്ചിട്ട് ഒരു കുഴപ്പമില്ലാത്തവർക്ക് അത് തേക്കാം. അല്ലാതെ ഇതുപോലെയൊക്കെ ഇതൊക്കെ നമുക്ക് അലർജിയൊക്കെ വരുന്നവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്താൽ കുഴപ്പമില്ല കേട്ടോ. നമ്മളധികം തലയിലൊന്നും വാരി തേക്കാതെ നമുക്ക് ആ ഒരു കാണാൻ പറ്റുന്ന അടുത്ത് മാത്രം നമ്മൾ ഈ ഡൈ ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ രണ്ടിൽ നിന്നും ഒരേ അളവിൽ ഞാൻ ഇവിടെ ക്രീം എടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നമുക്ക് ആ ഒരു 2 ക്രീമും നല്ലതുപോലെ മിക്സ് ചെയ്ത് പതപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളത് പതപ്പിച്ച് വരുമ്പോൾ തന്നെ അതിൻ്റെ ഒരു കളറൊന്ന് മാറിക്കിട്ടും, ഈ ഒരു കളറാവും കേട്ടോ. അപ്പോൾ അതിന് ശേഷവും നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ ഒരു മിക്സ് ചെയ്ത് രണ്ടും കൂടെ നല്ലതുപോലെ യോജിപ്പിച്ച ശേഷം മാത്രമേ നമ്മൾ തലയിൽ തേച്ച് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. നമ്മൾ തലയിൽ തേക്കുമ്പോൾ ബ്രഷ് ഉപയോഗിക്കുന്നേക്കാളും നമ്മളൊരു കയ്യുറ കയ്യിലിട്ട ശേഷം നമ്മൾ കൈകൊണ്ട് നമ്മൾ തേക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ഡൈയൊക്കെ തലയിൽ തേക്കുന്നതിന് മുമ്പേ തലമുടി നല്ലതുപോലെ കഴുകി ഉണക്കിയ ശേഷം മാത്രമേ നമ്മളിതിൽ നമ്മൾ തേച്ച് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. എണ്ണമയമൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് പിടിക്കില്ല കേട്ടോ. അപ്പോൾ ഞാനതിവിടെ തലമുടിയുടെ ഒരു എല്ലാ ഭാഗത്തൊന്നും തേച്ച് കൊടുക്കണം. ഞാൻ അകത്തോട്ടൊന്നും തേക്കാറില്ല, ആ ഒരു പുറത്ത് മാത്രമേ തേച്ച് കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനതിവിടെ നമുക്ക് നെറ്റിയുടെ ഭാഗത്തൊക്കെ ഒരു കാണുന്ന ആ ഒരു ഭാഗത്തുള്ളതൊക്കെ മാത്രം ഒന്ന് തേച്ച് എല്ലായിടവും തേച്ച് കൊടുക്കും കേട്ടോ. നമ്മൾ ഉള്ളിലോട്ടൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നര കൂടി വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചെറുതായിട്ട് നമുക്ക് ഈ ഫ്രണ്ട് കാണത്തക്ക ഭാഗത്ത് മാത്രം തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ ഡൈയൊക്കെ അടിക്കുമ്പോൾ ഇതുപോലെ ഒരു കയ്യിൽ ഉറയിട്ട ശേഷം നമ്മൾ ഇത് അടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഡൈ എല്ലായിടത്തും തേച്ച് കൊടുക്കാൻ പറ്റും. ബ്രഷൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല പാടായിരിക്കും കേട്ടോ. അപ്പം ഞാനതിവിടെ എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു 30 മിനിറ്റെങ്കിലും നമുക്കത് ഇത് പിടിക്കാൻ വേണ്ടി ഇടണം കേട്ടോ. അതിന് നമ്മൾ 30 മിനിറ്റെങ്കിലും നമുക്കതൊന്ന് ആ ഒരു ഡൈ നമ്മളെ തലമുടിയിൽ നല്ലതുപോലെ പിടിക്കാൻ വേണ്ടി ഇടാം. അതിന് ശേഷം നമുക്കിതിനെ കഴുകിക്കളയാം കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഉപകാരപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുമാത്രമല്ല, പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ 30 മിനിറ്റ് കഴിഞ്ഞപ്പം തലയൊക്കെ ഒന്ന് കഴുകിയ ശേഷം നമ്മൾ നോക്കണം കേട്ടോ, നല്ല നല്ല സ്മൂത്തായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ മുടിയൊക്കെ കറുത്തിട്ടുണ്ട്. അപ്പോൾ ഡൈ അടിക്കുന്നവരാണെങ്കിൽ, ഡൈയൊക്കെ നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിച്ച് ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു ഡൈ ഒന്ന് പരീക്ഷിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.